നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകം കീഴടക്കിയ Argentina ക്ക് ഇനിയിപ്പോൾ വേണ്ടത് Olympics ഇലെ ഫുട്ബോൾ ഗോൾഡ് മെഡലാണ്. നിലവിൽ നോക്കുക, ഫൈനലിസിമയിലെ കിരീടം അവർക്കാണ്, വേൾഡ് കപ്പിലെ നിലവിലെ ജേതാക്കൾ അവരാണ്, കോപ്പ അമേരിക്കയിലെ നിലവിലെ ജേതാക്കൾ അവരാണ്. Olympics ഇൽ പക്ഷേ അവരല്ല നിലവിലെ ഗോൾഡ് മെഡലിസ്റ്റുകൾ. അപ്പോൾ അത് അവർക്ക് നേടണം. അതിനുവേണ്ടി തന്നെയാണ് നിക്കോളാസ് ഓട്ടാമെൻറ്റി, ഹൂലിയൻ ആൽവേരസ് ഇങ്ങനെയൊക്കെയുള്ള പ്രമുഖ താരങ്ങളെ വെച്ചുകൊണ്ട് തന്നെ ടീം വന്നിട്ടുള്ളത്. Thiago Almada യും ടീമിലുണ്ട്. പക്ഷെ ആദ്യ കളിയിൽ അവർക്ക് കൈപൊള്ളി. രണ്ട് ഒന്നിന് മൊറോക്കോ അവരെ പൊട്ടിച്ചു. സോ ഇനി തിരിച്ചു വന്നേ പറ്റൂ. തിരിച്ചു വരവിനായിട്ട് Argentina കൊപ്പ് കൂട്ടുന്നു. നാളെയാണ് Argentina യുടെ അടുത്ത മത്സരം വരുന്നത്, ഇറാഖിനെതിരെ. രാത്രി വൈകിട്ട് ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ഇറാഖ് അവരുടെ ആദ്യ മത്സരം വിജയിച്ച് മൂന്ന് പോയിന്റോടെ നിൽക്കുന്ന ടീമാണ്. അതായത് ഗ്രൂപ്പ് ബിയിൽ ഇറാഖിനും മൊറോക്കോക്കും മൂന്ന് പോയിന്റുകളുണ്ട്, Argentina ക്ക് പോയിന്റുകളില്ല. അതുകൊണ്ട് Argentina ക്ക് തിരികെ വന്നേ പറ്റൂ. ടീമിൽ ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ Argentina യുടെ ട്രെയിനിങ് സെഷനുകളൊക്കെ വിലയിരുത്തിയ ശേഷം മാധ്യമം T Y C sports report ചെയ്യുന്നത്. അതനുസരിച്ച് ചില മാറ്റങ്ങൾ, ബ്രൂണോ അമിയോണിൻ്റെ വരവ് കഴിഞ്ഞ കളിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ഹൂലിയോ സോളർക്ക് പകരം ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇക്കി ഫെർണാണ്ടസിൻ്റെ വരവ് കഴിഞ്ഞ കളിയിൽ തീർച്ചയായിട്ടും ടീമിന് ഗുണം ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആംഗിളിന് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ആണെങ്കിൽ അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് എത്തിയേക്കും. അതുപോലെ തന്നെ കെവിൻ ജനോൻ കഴിഞ്ഞ കളിയിൽ അത്ര മികവ് കാണിച്ചിരുന്നില്ല. അദ്ദേഹത്തെ റിമൂവ് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നു സ്റ്റാർട്ടിംഗ് ലെവലിൽ നിന്ന്. അങ്ങനെയെങ്കിൽ Argentina യുടെ പ്രോബബിൾ ഇലവൻ നമുക്ക് നോക്കാം. ഗോൾ കീപ്പറായിട്ട് റുള്ളി ഉണ്ടാകും. സി ഇപ്പം ഈ ടീമിലേക്ക് വന്നിട്ടുള്ള സീനിയർ താരങ്ങളിൽ ഒരാൾ ജെറോണിമോ റുള്ളിയാണല്ലോ, അപ്പോൾ അദ്ദേഹം ഉണ്ടാകും. പിന്നെ Joaquin Garcia, Marco Di Cesare, Nicolas Otamendi, പിന്നെയാണ് ഹൂലിയോ സോളർ ഓർ ബ്രൂണോ അമിയോൺ. അവിടെ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്. ഇതാണ് അവരുടെ ഡിഫൻസ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മധ്യനിരയിൽ Thiago Almada, ഇക്കി ഫെർണാണ്ടസിനെ കളിപ്പിക്കുകയാണെങ്കിൽ സാന്റിയാഗോ ഹെസയെ മാറ്റേണ്ടി വരും. അപ്പോൾ അവിടെ Santiago Hezze or Equi Fernandez, then Cristian Medina, Kevin Zenon കളിക്കാൻ സാധ്യത കുറവാണ്, കാരണം അദ്ദേഹം കഴിഞ്ഞ കളി അത്ര മികച്ച് കളിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് ജൂലിയാനോ സിമിയോണി അല്ലെങ്കിൽ Claudio Echeverri വരാനുള്ള സാധ്യതയുണ്ട്. മുന്നേറ്റങ്ങൾ നയിക്കാൻ ലൂക്കാസ് ബെൽട്രൈനും ബെൽട്രാനും അതുപോലെ ഹൂലിയൻ ആൽവാരസും ഒരുമിച്ചിറങ്ങും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. എന്തായാലും നാളത്തെ കളി ലിയോണിലാണ്. Argentina വിജയ വഴിയിലേക്ക് തിരികെ എത്തും എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.